മോഹൻലാൽ ആരാധകരെ ശരിക്കും ഞെട്ടാൻ തയ്യാറായിക്കോളൂ. കാരണം ആദ്യ ദിവസത്തെ ബുക്കിംഗ് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 8 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം empuraan എന്ന സിനിമ പ്രീസെയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ലിയോ പ്രീസെയിലിൽ ഉണ്ടാക്കിയ നമ്പറുകളൊക്കെ പുഷ്പം പോലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മറികടന്നിരിക്കുന്നു. കാരണം ഇപ്പോൾ ലിയോ മാത്രമേ ഉള്ളല്ലോ കേരള ബോക്സ് ഓഫീസിൽ FDയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ലിയോയുടെ കാര്യം വെച്ച് തന്നെ ട്രേഡ് അനലിസ്റ്റുകളൊക്കെ റിപ്പോർട്ടുകൾ നൽകിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ പ്രീസെയിലൂടെ ആദ്യ ദിവസം 8.13 കോടിയാണ് 2542 ഷോകളിൽ നിന്നും empuraan സ്വന്തമാക്കിയത്. 70% ഒക്യുപ്പൻസിയാണ് രേഖപ്പെടുത്തുന്നതും. വേൾഡ് വൈഡിലെ കണക്ക് ഏതാണ്ട് 27 കോടിയും ആയിട്ടുണ്ട്. എന്നാലും ഒരു 1000 ഷോകൾ കൂടി വരാനുണ്ട്. ലിയോയുടെ റെക്കോർഡൊക്കെ പ്രീസെയിലൂടെ മറികടക്കും എന്ന് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകളും പറഞ്ഞുകൊണ്ടെത്തുന്നത്. എന്നാൽ empuraan ലക്ഷ്യമിടുന്നത് ഒരു മാജിക്കൽ നമ്പറിനായിരിക്കും എന്നതാണ് അവർ പറയുന്ന ഒരു കാര്യം. 2013 മോഹൻലാൽ ഒരു അച്ചീവ്മെന്റ് സ്വന്തമാക്കിയത്, 50 കോടി ക്ലബ്ബ് എന്നൊരു റെക്കോർഡ്. ദൃശ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആ ഒരു സ്റ്റാർട്ട് നമുക്ക് കിട്ടിയത്. പിന്നീട് അങ്ങോട്ട് വലിയ വലിയ നമ്പറുകൾ ഉണ്ടാക്കിയെടുത്തതും മോഹൻലാൽ എന്ന ഒറ്റ ഒരു മനുഷ്യനാണ്. ഇന്നിതാ മോഹൻലാൽ മറ്റൊരു സാധ്യതകൾക്കും വഴിവെക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ ദിനം 50 കോടി എന്നത് എമ്പുരാനിലൂടെ അത് സാധിച്ചേക്കാമെന്നാണ് അവർ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഇങ്ങനെയാണ് എമ്പുരാന്റെ പോക്കെങ്കിൽ ആദ്യ ദിനം 50 കോടി എന്നത് നമുക്ക് എമ്പുരാനിലൂടെ ചരിത്രത്തിൽ എഴുതി വെക്കാൻ പറ്റും. വേൾഡ് വൈഡിൽ empuraan ആദ്യ ദിവസം 50 കോടി എന്നത് നേടാൻ സാധിക്കുമെന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. കാരണം ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ ഇതുവരെ 27 കോടി ആയിട്ടുണ്ട്. പ്രമുഖരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇതിനൊരു സാധ്യത വെക്കുന്നുണ്ട്. എന്തായാലും വരുന്നത് പോലെ വരട്ടെ, നമുക്ക് കാണാം എന്നതാണ് അവരുടെ വാക്കുകൾ. കൂടാതെ പല ചരിത്രങ്ങളും empuraan എഴുതി വെക്കുന്നുണ്ട് ബോക്സ് ഓഫീസിൽ എന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ചിലരൊക്കെ കളിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. കാരണം empuraan എന്ന സിനിമ ഇറങ്ങാൻ പോകുമ്പോഴും ഇത്ര വലിയ റീച്ച് കിട്ടുമ്പോഴും ലൂസിഫർ എന്ന സിനിമ റീ റിലീസ് ആയിട്ടുണ്ടല്ലോ, അതിന് വലിയ കളക്ഷൻ കിട്ടിയോ എന്ന രീതിയിലാണ് അവർ പലരും ചോദിക്കുന്നത്. 1% പോലും ഒക്യുപ്പൻസി ഇല്ലാതെ ഒരു ചിത്രം ഓടുന്നുണ്ടല്ലോ എന്ന രീതിയിലൊക്കെ അവർ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായി ലൂസിഫർ നിർമ്മാതാക്കൾ റീ റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ആ റീ റിലീസിന്റെ ബോക്സ് ഓഫീസ് സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ലൂസിഫർ ആദ്യ ദിനത്തിൽ കേരളത്തിൽ നിന്ന് നേടിയത് 16 ലക്ഷം രൂപയാണ് എന്ന് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് അടക്കമുള്ള ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിൽ ലിമിറ്റഡ് റിലീസ് മാത്രമാണ് സിനിമയ്ക്ക് ലഭിച്ചിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ലൂസിഫറിന്റെ റീ റിലീസ് എമ്പുരാന്റെ നിലവിലെ ഹൈപ്പ് കൂട്ടാനും സഹായമാകും എന്ന കണക്കൂട്ടലാണ് ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ അങ്ങനെ നിൽക്കുമ്പോഴും ചില മേഖലകളിൽ എമ്പുരാന്റെ ഡിമാൻഡ് കൂടുതലാണ്, ചില മേഖലകളിൽ അതിശയപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറയേണ്ടതുണ്ട്. ഇപ്പോഴിതാ മൾട്ടിപ്ലക്സ് സ്ക്രീനുകളായ PVR ഐനോക്സിലെ എമ്പുരാന്റെ ടിക്കറ്റ് നിരക്കാണ് ചർച്ചയാകുന്നത്. കൊച്ചിയിലെ ഫോറം മാളിലെ PVRന്റെ PXL സ്ക്രീനിൽ 500 മുതൽ 1200 രൂപ വരെയാണ് ടിക്കറ്റ് റേറ്റ്. അതേസമയം നോർമൽ സ്ക്രീനുകളിൽ 280 മുതൽ 700 രൂപ വരെയാണ് റേറ്റ്. PVRന്റെ ആഡംബര സ്ക്രീനായ ലക്സിൽ ടിക്കറ്റുകൾ 1200-നും 1400-നുമാണ് വിറ്റഴിക്കപ്പെടുന്നത്. ഈ ഷോകൾ എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വിറ്റഴിക്കപ്പെടുന്നതും. ടിക്കറ്റിന്റെ വിലയൊന്നും പ്രേക്ഷകർ നോക്കുന്ന പോലുമില്ല. ഐമാക്സിൽ റിലീസിനെത്തുന്ന ആദ്യ മലയാള സിനിമ കൂടിയാണ് empuraan. കേരളത്തിൽ നിലവിൽ 2 ഐമാക്സ് സ്ക്രീനുകളാണ് ഉള്ളത്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കൊച്ചിയിലും. ഇതിൽ രണ്ടിലും empuraan ടിക്കറ്റുകൾ വലിയ നിരക്കിലാണ് വിൽക്കുന്നത്. കൊച്ചിയിലെ സിനിപോളിസിൽ ഐമാക്സിൽ 800, 850, 900 എന്നിങ്ങനെയാണ് നിരക്കുകൾ. അതേസമയം തിരുവനന്തപുരത്തെ ഐമാക്സിൽ 800, 900, 950, 1200 എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഇതിനോടകം നിരവധി വിമർശനങ്ങളാണ് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നത്. ഇങ്ങനെയുള്ള പ്രൈസ് ഹൈക്ക് മലയാളത്തിൽ പതിവുള്ളതായിരുന്നില്ല. ഇനി ബിഗ് സിനിമകൾക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയായി മാറുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നതും. 93,000+ ടിക്കറ്റുകളാണ് ഒരു മണിക്കൂറിൽ എമ്പുരാൻ്റേതായി വിറ്റിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ടിക്കറ്റിന്റെ റേറ്റ് കൂടിയതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിൽക്കുന്ന കാഴ്ചയും കൂടി കാണേണ്ടി വരുന്നു എന്നതും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അങ്ങനെ ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുന്ന മോഹൻലാൽ അത് നമ്മൾ കാണുകയാണ്. കൂടാതെ മോളിവുഡിൽ മാത്രമല്ല മറ്റെല്ലാ ഇൻഡസ്ട്രിയിലും empuraan എന്ന സിനിമ സ്വീകരിക്കപ്പെടണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഓരോ ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത് ബോളിവുഡ് മാർക്കറ്റ് തന്നെയാണ്. സിനിമയുടെ ഇന്ത്യൻ ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഉടൻ ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show crash ആകുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞു. empuraan അടുത്ത വാരം റിലീസിനെത്തുമ്പോൾ ക്ലാഷുമായി ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ സിക്കന്ദറും എത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ഫാൻ ഫൈറ്റ് ആണ് ഉണ്ടായിരിക്കുന്നതും. രസകരമായ വസ്തുത എന്തെന്നാൽ മോഹൻലാൽ ആരാധകരും സൽമാൻ ഖാൻ ആരാധകരും തമ്മിലല്ല, ഷാറുഖ് ഖാൻ ഫാൻസും സൽമാൻ ഫാൻസും തമ്മിലാണ് ഫാൻ ഫൈറ്റ് നടക്കുന്നത്. ബുക്ക് my ഷോയിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും empuraan സിക്കന്ദറിനെ മലർത്തിയടിക്കും എന്നാണ് ചില SRK fans പറയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല UAE പോലും സൽമാൻ ചിത്രത്തെ empuraan മറികടക്കും എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് മറുപടിയായി സൽമാൻ ആരാധകർ empuraan ടീം നടത്തുന്നത് കോർപ്പറേറ്റ് ബുക്കിംഗ് ആണെന്ന് ആരോപിക്കുന്നുണ്ട്. ഇതിനു പുറമെ ചില സൽമാൻ ആരാധകർ മോഹൻലാലിനെതിരെ ബോഡി ഷേമിംഗ് കമന്റുകളും പോസ്റ്റുകളും ഷെയർ ചെയ്യുന്നുമുണ്ട്. കാരണം അവർക്കൊട്ടും സഹിക്കാത്ത സംഭവങ്ങളാണ് empuraan തീർത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം സിക്കന്ദർ മാർച്ച് 28-നാണ് റിലീസ് ചെയ്യുന്നത്.